ഹലോ ഫ്രണ്ട്സ്, LeemusWorldിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക തോരനാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ മമ്മിയുടെ അനിയത്തി വത്സാൻ്റെയാണ് ഇടിച്ചക്ക തന്നു വിട്ടത്. വളരെ സന്തോഷം തോന്നി. അതോടൊപ്പം കുറച്ച് വേപ്പിലയും തന്നു വിട്ടു കേട്ടോ. അപ്പം മുന്നത്തെ കറികൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വേപ്പില ഉണ്ടാവില്ല, മിക്കപ്പോഴും അത് മിസ്സായി പോവാറുണ്ട് എൻ്റെ. അപ്പം ഒത്തിരി സന്തോഷം തോന്നി. അപ്പം ആൻറ്റിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം നമുക്ക് വേഗം ഇടിച്ചക്ക തോരനിലേക്ക് പോയാലോ. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലാറ്റിലൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ മിക്കവാറും ഇടിച്ചക്ക കിട്ടാനൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പം ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇടിച്ചക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിത് കുക്കറിൽ ആ പച്ച കളർ പച്ച ഇത് ചെത്തി കളഞ്ഞിട്ട് വലിയ കട്ടിയുള്ള മൂക്കും ചെത്തി കളഞ്ഞിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് കുക്കറിൽ വെള്ളമൊഴിച്ച് ഇത്തിരി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്തത്. ഒരു രണ്ട് വിസിൽ, ചെറിയ കുക്കറിൽ രണ്ട് വിസിൽ ഇടിച്ചു. പെട്ടെന്ന് വേവും ഇത് ഇടിച്ചക്ക ആയതുകൊണ്ട്. എന്നിട്ട് ഞാനിത് കൈ കൊണ്ട് പതുക്കെ ചൂടാറിയതിന് ശേഷം ആ കഷ്ണങ്ങൾ ഇങ്ങനെ പിച്ചി ചീന്തിയിട്ടു. മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചമ്മന്തി പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിച്ചി ചീന്തി ഇടാണ് ചെയ്തത് കേട്ടോ. Then ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അപ്പോൾ ഇടിച്ചക്ക, പിന്നെ ഉള്ളി അഞ്ചെണ്ണം, സബോള ഒന്നര സബോള മീഡിയം സൈസ് വലിപ്പമുള്ളത്, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ കൊത്തുമുളക് ആവശ്യത്തിന്, അതോടൊപ്പം കടുക്, തേങ്ങ, വേപ്പില, പിന്നെ വെളിച്ചെണ്ണ, മഞ്ഞൾ, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഇടിച്ചക്ക ഉണ്ടാക്കാൻ ആവശ്യം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഓക്കെ,
പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അതിനൊരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ചക്ക ആയതുകൊണ്ട്. ആദ്യം നമുക്ക് കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇട്ടാൽ മതി, ഞാൻ പെട്ടെന്ന് എടുത്ത് ചാടി ഇട്ടു. ഇനി കടുക് പൊട്ടി വരട്ടെ കേട്ടോ. ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ വേപ്പില ഇടണേ. ഇതിലൊരു വെള്ളം ചെറുതായിട്ടുണ്ടായിരുന്നു വേപ്പിലയിൽ, അതാണ് ഇങ്ങനെ ചെറിയ രീതിയിൽ പൊട്ടിത്തെറിക്കണം കേട്ടോ. വെള്ളം ഒട്ടും ഇല്ലാണ്ട് ഇട്ടോളോ, അല്ലെങ്കിൽ മേത്തേക്കൊക്കെ തെറിക്കും. വേപ്പില ഒന്ന് മൂത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. ചുവന്നുള്ളി ഇട്ടു, സബോള ഇട്ടു, അതുപോലെ വെളുത്തുള്ളി ഇട്ടു. നന്നായിട്ടൊന്ന് വഴറ്റണം.
നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ കേട്ടോ. എപ്പോഴും വേപ്പിലിടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് വേപ്പിലിടാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് ഇടാൻ പറ്റി തുടങ്ങിയേക്കണേ. അപ്പം എന്തായാലും നിങ്ങൾ വേപ്പില എന്തായാലും ഇടണം കേട്ടോ, അതിനൊരു സ്മെല്ലും നല്ലൊരു മണമുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സബോളയൊക്കെ ഒന്ന് വഴന്ന് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കൊത്തുമുളക് ഞാൻ ആഡ് ചെയ്യാണ്. അതുപോലെ കാൽ ടീസ്പൂൺ ഇച്ചിരി മഞ്ഞളിട്ടിട്ടാണ് വേവിച്ചേക്കണേ, അതുകൊണ്ട് ഞാൻ അധികം മഞ്ഞളിടുന്നില്ല. ഇച്ചിരി ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇടാം. പിന്നെ ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മുടെ തേങ്ങയും കൂടി ഇടാം. ഒന്ന് ഒന്ന് ആ പച്ചമണക്കൊന്ന് മാറിയ കൊത്തുമുളക് ഒന്ന് മൊരിയേ വേണ്ടൂ, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരെ വേണ്ടൂ. അതിലേക്ക് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ തേങ്ങ ഇടാം കേട്ടോ. ഇത് ഞാൻ ഒരുവിധമായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാണ്. അരമുറി തേങ്ങയില്ല, അതിലും കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ തേങ്ങയും കൂടി ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാവാനും ഒരു ഒരു പച്ച ചൊവ തേങ്ങയുടെ ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആവാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ സമയത്ത് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിലതൊന്നും ചേർക്കണില്ല. അത്യാവശ്യം കൊത്തുമുളക് ചേർത്തത് കൊണ്ട് എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർത്തിക്കോളൂ. ഞാനിപ്പോൾ അങ്ങനെ നോക്കണില്ല. ഓക്കെ, നമ്മുടെ ഒരുവിധമായിട്ടുണ്ട് തേങ്ങ. ഇതിലേക്ക് ഞാൻ ദേ കൊത്തി എടുത്തു വെച്ചേക്കണ ഇടിച്ചക്ക ഞാൻ ഇതിലേക്ക് ഇടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇളക്കാൻ ഒരു കൈ പോരാ, അതുകൊണ്ട് ഞാനൊന്ന് ഇളക്കട്ടെ നന്നായിട്ട്. ഇതാണ് നമ്മുടെ ഇടിച്ചക്ക തോരൻ. ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഇത് ഓൾറെഡി വേ വെന്ത കാരണം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് ഇളക്കാം. അതിന് ശേഷം ഉപ്പ് നന്നായിട്ട് നോക്കുക. നിങ്ങൾക്ക് മുളക് പൊടിയും കൊത്തുമുളകൊക്കെ കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം, ഉപ്പ് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഉചിതം പോലെ കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ നല്ലൊരു സ്മെല്ലും ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇതിലേക്ക്, വേപ്പിലയുടെയും ഒക്കെ. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ്ങിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇടിച്ചക്ക തോരൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം വെച്ച് ചോറുണ്ണാൻ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, LeemusWorld subscribe ചെയ്യണം. കൂടാതെ അതിൻ്റെ ഒപ്പമുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിലാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Take care, bye bye, love you all.